നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം പറയുന്നത് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരമാണ് കേട്ടോ. നമ്മളെയൊക്കെ സംരക്ഷിക്കാനായി, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കഥയുടെ അടുത്ത ഭാഗം കൂടെ പറയുന്നുണ്ട്. രാജസൂയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഭാഗത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്ന രണ്ട് പ്രധാനപ്പെട്ട തത്വങ്ങളുണ്ട്. അതായത് അഹങ്കാരം ഒരിക്കലും പാടില്ല. അഹങ്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല. ഞാനെന്ന ഭാവം നീക്കിക്കഴിഞ്ഞാലേ നമുക്ക് സദ്ബുദ്ധി ഉണരുള്ളൂ. എന്നാൽ മാത്രമേ ഭഗവാൻ പറയുന്നത് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ, അതിലൂടെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയണത്. അതേപോലെ തന്നെ നമുക്ക് ചുറ്റിലുമുള്ളവരെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, സങ്കടപ്പെടുകയാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കാനായിട്ട് ഇറങ്ങിച്ചെല്ലണം. ഓ, എനിക്കല്ലല്ലോ അത് വരുന്നത്, ഞാൻ ഞാൻ മാത്രം, എൻ്റെ മാത്രം കാര്യം, എനിക്ക് വരുമ്പോൾ ഞാൻ ഇറങ്ങിച്ചെല്ലാം, മറ്റുള്ളവർക്ക് സഹായിക്കാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അതൊന്നും പാടില്ല എന്നാ പറയുന്നത്. അങ്ങനെ നമ്മുടെ കൺമുന്നിൽ ഒരാൾ ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് നമ്മൾ സഹായിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ദുരിതം നമ്മൾ ഭാവിയിൽ അനു അനുഭവിക്കേണ്ടി വരും. അപ്പം അതെല്ലാം ഒഴിവാക്കാനായിട്ട് എപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഇറങ്ങിച്ചെല്ലണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം അതാണ് ഇന്ന് പറയാൻ പോകുന്ന ആ ഒരു കഥാസന്ദർഭത്തിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം അതെല്ലാം പറയാം, വീ വിശദമായി തന്നെ നമുക്ക് സംസാരിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ചതുർബാഹുവായിട്ട് നിൽക്കുന്ന ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി നിൽക്കുന്ന ഭഗവാനായിരുന്നു കേട്ടോ. എപ്പോഴും ഭഗവാന്റെ ആ ഒരു ചതുർബാഹു രൂപം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ടൊരു സംരക്ഷകനായിട്ടാണല്ലോ ഭഗവാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം തരുന്ന, സമാധാനം തരുന്ന ഒരു അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം, ചതുർബാഹുവായിട്ട് നിൽക്കുന്ന ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി ഇന്നലത്തെ കഥയുടെ ബാക്കി ഭാഗം പറയാട്ടോ. നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ദ്വാരകയിൽ നിന്ന് കൃഷ്ണനും എല്ലാവരും എത്തി. അങ്ങനെ യുധിഷ്ഠിരൻ്റെ രാജ്യത്തേക്ക് എത്തി. കപ്പം കൊടുത്തു ഭഗവാനാണ്, കൃഷ്ണനാണ് ആദ്യം കപ്പം കൊടുത്തത് യുധിഷ്ഠിരനെ. അങ്ങനെ എല്ലാവരും എല്ലാവരെയും തോൽപ്പിക്കാനായിട്ട് നിന്നു. ഇനി ജരാസന്ധനെയാണ് വലിയ കാര്യമായിട്ട് തോൽപ്പിക്കാനുള്ളത്. അദ്ദേഹത്തെ മാത്രം തോൽപ്പിക്കാനായിട്ട് സാധിക്കണില്ല. അങ്ങനെ ഭീമൻ പോയി യുദ്ധത്തിനായിട്ട്, പക്ഷേ മടങ്ങി വരേണ്ടി വന്നു, തോറ്റ് മടങ്ങി വരേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും എല്ലാ രാജാക്കന്മാരും ഇവരുടെ പക്ഷം ചേർന്ന് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കാരണം ആദ്യം കപ്പം കൊടുത്തത് ഭഗവാനാണ് യുധിഷ്ഠിരനെ. അപ്പൊ പിന്നെ ഇനി വേറെ ആർക്കും കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. എല്ലാവരും നോക്കുമ്പോൾ കൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങളും കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇത് തോറ്റു, തോൽവി സമ്മതിച്ച് ഇവരുടെ ഭാഗത്തേക്ക് പക്ഷത്തേക്ക് ചേർന്നു. ഇനി ജരാസന്ധൻ മാത്രമാണ് ഇങ്ങനെ തോൽക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും ഭീമൻ മടങ്ങി വന്നല്ലോ, ഇനി നമുക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട് ബ്രാഹ്മണ വേഷത്തിൽ വേഷം കെട്ടിയിട്ട് പോകാം. അവിടെ ചെന്നിട്ട് യുദ്ധം നമുക്ക് യാചിക്കാം, എന്നിട്ട് എല്ലാം നന്നായി ഭംഗിയായിട്ട് അവസാനിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്രാഹ്മണരെ വേഷത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ജരാസന്ധൻ എന്തായാലും സ്വീകരിക്കുന്നുള്ളത് ഉറപ്പാണ്. അതിനൊരു കാരണമുണ്ട്. ജരാസന്ധനാണെങ്കിൽ പതിനെട്ട് തവണ ഭഗവാന്റെ അടുത്ത് യുദ്ധത്തിന് പോയിട്ടുണ്ട്. അതിൽ പതിനേഴ് തവണയും തോറ്റിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാ തവണ പോകുമ്പോൾ എത്ര തോറ്റാലും പിന്നെയും അടുത്ത വർഷമാകുമ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് പിന്നെ യുദ്ധത്തിന് പോവുകയാണേ. അപ്പോൾ ഒരു പതിമൂന്ന് തവണയൊക്കെ ആയപ്പോൾ ബലരാമേട്ടൻ പറഞ്ഞു, അല്ല കൃഷ്ണ, ഞാൻ നല്ലൊരു തല്ല അങ്ങോട്ട് വെച്ച് കൊടുത്താലോ, ഒറ്റ തല്ലിനെ തീരും പണി, അങ്ങനെ ചെയ്താലോ, എപ്പോഴെപ്പോഴും വന്നിട്ട് ഇയാൾക്ക് എന്നത് മടുത്തിണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ എന്തേ അങ്ങനെ ചെയ്യാത്തത് എന്ന് ചോദിച്ചു. കാരണം ഓരോ തവണ ജരാസന്ധൻ വരുമ്പോഴും യുദ്ധം നടത്തും, ആക്രമിക്കും, എല്ലാവരെയും കൊല്ലും, ജരാസന്ധനെ മാത്രം വെറുതെ വിടും. അപ്പോൾ ഇതെന്താന്ന് കൃഷ്ണനോട് ചോദിക്കുകയാണ് ബലരാമേട്ടൻ. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ഈ വരുന്ന സമയത്തൊക്കെ ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരായിട്ടല്ലേ വരിക, നമ്മൾ എന്തിനാ ഇവിടെ അവതരിച്ചിരിക്കുന്നത്? ദുഷ്ടന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ജരാസന്ധൻ കൊണ്ടുവരുന്നതെല്ലാം അവരുടെ പക്ഷം ചേർന്നിട്ടുള്ള ആ ദുഷ്ടനായിട്ടുള്ള രാജാക്കന്മാരെയാ. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ കൊല്ലാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്ത തവണ വരുമ്പോഴും ഇതേപോലെ തന്നെ ദുഷ്ടന്മാരെ കൊണ്ടുവരിക. അപ്പൊ ഈ ജരാസന്ധനെ അറിയാം, ദുഷ്ടന്മാർക്കാണല്ലോ ദുഷ്ടന്മാരെ അറിയാം. അപ്പൊ ഓരോ തവണയാവുമ്പോഴും ഇവരെ ഈ ദുഷ്ടന്മാരെ സംഘടിപ്പിച്ച് കൊണ്ടുവരും. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് തല്ലിക്കൊന്നാൽ മാത്രം മതി, അപ്പൊ നമുക്കിങ്ങനെ കണ്ടുപിടിച്ച് നടക്കാനായിട്ട് പോകണ്ടല്ലോ എന്ന് പറയാണ്. അതുകൊണ്ടാണ് ജരാസന്ധനെ എല്ലാ തവണയും വെറുതെ വിടുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ പതിനേഴ് തവണ വന്നപ്പോഴും ഭഗവാനെ കൊല്ലാനായിട്ട് വധിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോഴാണ് ജരാസന്ധൻ അറിഞ്ഞത് ബ്രാഹ്മണരെ അനുഗ്രഹിച്ചു കഴിഞ്ഞാലേ ഭഗവാനെ വധിക്കാനായിട്ട് സാധിക്കുന്നുള്ളത്. അങ്ങനെ എല്ലാവരെയും എല്ലാവരും എല്ലാ ബ്രാഹ്മണരെയും തേടി പിടിച്ചു കൊണ്ടുവന്നു എന്നിട്ട് പറഞ്ഞു, ആ എന്നെ അനുഗ്രഹിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അനുഗ്രഹിച്ചില്ലെങ്കിൽ തല പോകും, അങ്ങനെ പറഞ്ഞിരിക്കണേ. അപ്പൊ ബ്രാഹ്മണന്മാർക്കൊക്കെ പേടിയായി, കാരണം തല പോകുന്ന കേസാണ്, അനുഗ്രഹിക്കേ നിവർത്തിയുള്ളൂ. അപ്പൊ എല്ലാവരും കൂടെ വിഷമിച്ചുകൊണ്ട് ഭഗവാനെ എന്നൊന്ന് ഉറക്കം വിളിച്ചിട്ടുണ്ട്. ഭഗവാൻ അത് കേട്ടു. ഭഗവാൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, അനുഗ്രഹിച്ചോളൂ, നിങ്ങളുടെ തല പോകുന്ന കേസാണല്ലോ, അതുകൊണ്ട് അത് ഞാൻ നോക്കിക്കോളാം എന്ന് ഭഗവാനും പറഞ്ഞു. ഈ പതിനേഴ് തവണ യുദ്ധം ചെയ്തപ്പോഴും തോറ്റുപോയി. എന്നിട്ടും പിന്നെ പിന്മാറാനുള്ള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. പിന്നെയും പതിനെട്ടാമത്തെ തവണ ഈ ബ്രാഹ്മണരുടെ അനുഗ്രഹവും വാങ്ങിയിട്ട് യുദ്ധത്തിന് വരിക. അപ്പൊ കൃഷ്ണനാണെങ്കിലോ ഈ ഇവിടുത്തെ പ്രജകളെ മുഴുവൻ ദ്വാരകയെ പണിതിട്ട് ദ്വാരകയിലേക്ക് മാറ്റിയിരിക്കുന്നു. കാരണം അവിടെയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായി. ഓരോ തവണ യുദ്ധം കഴിയുമ്പോഴും ഈ ക്ഷതം സംഭവിക്കൂലോ, അപ്പൊ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിരിക്കുന്നു. അപ്പോഴാണ് യവനനും കൂടെ വരുന്നത് യുദ്ധത്തിനായിട്ട്. യവനൻ ധാരാളം സമ്പത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോഴാണ് ഈ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, യവനൻ വന്നിട്ടുള്ള കഥ. അപ്പോഴാണ് ഭഗവാൻ ഈ ജരാസന്ധനെയും യവനനെയും കണ്ടിട്ട് ഓടുന്നത്. കൃഷ്ണനും രാമനും കൂടിയിട്ടാണ് ഓടുന്നത്. പുറകെ ഇവരും ഓടുന്നുണ്ട്. അങ്ങനെ ആ പർവ്വതത്തിന്റെ ആ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി. അപ്പോഴാണ് മുകുന്ദൻ എന്ന് കൽപ്പിച്ച് മുചുകുന്ദനെ ചവിട്ടിനാന്ന് പറഞ്ഞിട്ട് യവനനൊക്കെ ഭസ്മമായി പോകുന്ന ഒരു കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജരാസന്ധൻ എന്ത് ചെയ്തു? ഇവര് ഈ പർവ്വതത്തിനുള്ളിലാണല്ലോ. അപ്പൊ ഇവരൊക്കെ എല്ലാവരും രണ്ടുപേരും കൃഷ്ണനും രാമനും മരിക്കാനായിട്ട് വേണ്ടിയിട്ട് അതിന് ചുറ്റും തീയിട്ടു. അപ്പൊ എന്തായാലും അതിൽ ചുട്ടിട്ട് വെന്ത് മരിക്കുന്നതാണ് ജരാസന്ധൻ വിചാരിച്ചതേ. അങ്ങനെ നന്നായിട്ട് തീ ആളി പടരുന്നുണ്ട്. ഭഗവാനും രാമേട്ടനും ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ പുറത്തു പോയിട്ട് അതൊന്നും ജരാസന്ധൻ കണ്ടില്ല. കാരണം ഈ തീയിട്ടപ്പോ ജരാസന്ധൻ പ്രഖ്യാപിക്കുകയാണ്, രാമനെയും കൃഷ്ണനെയും ഞാൻ തീയിട്ടു വധിച്ചു എന്ന് പ്രഖ്യാപിക്കുകയാണ്, പെരുമ്പറയൊക്കെ കൊട്ടിയിട്ട്. അപ്പൊ ഈ പെരുമ്പറ കൊട്ടുന്ന സമയത്താണ് ഭഗവാൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു ഓടുന്നത്, ആ ഇനി രുക്മിണി സ്വയംവരത്തിന് കാണാന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. അപ്പൊ ഈ ശബ്ദത്തിലെ ഭഗവാൻ പറഞ്ഞത് ജരാസന്ധൻ കേട്ടില്ല. അതുകൊണ്ട് ജരാസന്ധൻ വിചാരിച്ചു കൃഷ്ണനും രാമനും വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തിരികെ കൊട്ടാരത്തിലേക്ക് വന്നു. അപ്പോൾ ബ്രാഹ്മണരെയൊക്കെ കണ്ടു, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചത് എന്ന് പറഞ്ഞിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് അവരുടെ അടുത്ത് ഇടപഴകുന്നത്. അതുകൊണ്ടാണ് ഈ ബ്രാഹ്മണരുടെ അടുത്ത് ജരാസന്ധൻ ഇത്രയും ഇഷ്ടം. അവരെന്ത് പറഞ്ഞാലും ജരാസന്ധൻ കേൾക്കും, അത്രയും ഇഷ്ടമാണ്, അത്രയും വലിയ കാര്യമാണ് അവരുടെ അടുത്ത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ബ്രാഹ്മണരുടെ വേഷം കെട്ടിയിട്ട് കൃഷ്ണനും അർജുനനും ഭീമസേനനും കൂടിയിട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ വന്നു. അപ്പൊ ഈ മതിലൊക്കെ ചാടിയിട്ടാണ് വരുന്നത് അത്രേ. അപ്പൊ ഭടന്മാര് പിടിക്കൂലോ, പട്ടാളക്കാരൊക്കെ ഉണ്ടാവൂലോ. അപ്പൊ വേഷം ഇതായതുകൊണ്ട് നല്ല ഭംഗിയിലൊക്കെയാണ് വേഷമായിട്ട് ഒരുങ്ങിയിരിക്കണത് കേട്ടോ. വേഷം ഇതായതുകൊണ്ട് വേഗം അകത്തേക്ക് കയറ്റിയിരുത്തി. ജരാസന്ധൻ വ-, ജരാസന്ധൻ വന്നു. ആ എന്താണ് വേണ്ടതെന്നൊക്കെ വളരെ സൗമ്യത്തോട് സൗമ്യതയോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ടൊക്കെ ഭഗവാന്റെ അടുത്ത് ചോദിക്കണേ. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യുദ്ധമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടപ്പോ ജരാസന്ധനോട് സംശയം, ഏ യുദ്ധം വന്നിട്ട് ആരും ചോദിക്കില്ലല്ലോ, അപ്പോൾ നിങ്ങൾ ആരാ, സത്യം പറയൂ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ദേ ഈ ഇരിക്കുന്നത് യുധിഷ്ഠിരന്റെ അനുജനാണ്, ഭീമസേനനാണ് എന്ന് പറഞ്ഞു. ഇത് അർജുനനാണ്, ഞാൻ തൻ്റെ ശത്രുവാണെന്ന് പറഞ്ഞു. നമ്മൾ തമ്മിൽ കുറേ കാലമായിട്ട് കാണണു, തൻ്റെ ശത്രുവായിട്ടുള്ള കൃഷ്ണനാണ് ഞാൻ എന്നങ്ങോട്ട് പറഞ്ഞു ഭഗവാൻ. ഇത് കേട്ടപ്പോൾ ജരാസന്ധൻ കൃഷ്ണനെ കളിയാക്കിട്ടോ, ഞാൻ നിന്റെ അടുത്ത് യുദ്ധം ചെയ്യാനായിട്ട് വരണമെന്നോ, യുദ്ധം ചെയ്യാൻ വരുമ്പോൾ നീ ഓടല്ലേ ചെയ്യുക, ഓടി ഒളിക്കല്ലേ ചെയ്യുക, അങ്ങനെയുള്ള ആളുടെ അടുത്ത് ഞാൻ യുദ്ധം ചെയ്യാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് പറഞ്ഞു ഭഗവാന്റെ അടുത്ത്. പിന്നെ അടുത്തത് അർജുനനെ ഇരിക്കുന്നത്, അയ്യേ ഇതൊരു പീറ ചെറുക്കൻ, ഇവൻ എൻ്റെ അടുത്ത് നിൽക്കാൻ പോലുള്ള യോഗ്യത പോലും ഇല്ല, ഒറ്റ തട്ടിന് ഇവൻ്റെ കഥ കഴിയും. അപ്പോഴാണ് ഭീമസേന ഇരിക്കുന്നത്, ആ ഇവൻ കൊള്ളാം, കാണാനും എൻ്റെ പോലെയൊക്കെ തന്നെ ഉണ്ട്, എൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റും, അതായത് ഒപ്പത്തിനൊപ്പമുള്ളവർ വേണമല്ലോ യുദ്ധം ചെയ്യാനായിട്ട്, അതിനുള്ള തണ്ടും കരുത്തൊക്കെ ഭീമസേനനുണ്ട്, അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞു. എപ്പോഴും അങ്ങനെയാണ്, യുദ്ധത്തിന്റെ ശരിയായിട്ടുള്ള നിയമവും അത് തന്നെയാണ്, ഒപ്പത്തിനുള്ളവർ വേണം യുദ്ധം ചെയ്യാനായിട്ട്. അങ്ങനെ ഇവർ തമ്മിൽ യുദ്ധം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പൊ ജരാസന്ധൻ അവിടെയുള്ളതിൽ ഏറ്റവും മുന്തിയ ഗദയൊക്കെയാണ് എടുത്തു കൊടുക്കണത് ഭീമസേനന്. താൻ ഉപയോഗിക്കുന്നത് രണ്ടാം തരത്തിലുള്ള ഒരു ഗദയാണ്.
അങ്ങനെ നല്ല ഗംഭീരമായിട്ട് യുദ്ധം ആരംഭിച്ചു. അപ്പം എല്ലാ ദിവസവും രാവിലെ ഈ ഗദായുദ്ധം ചെയ്യും. അങ്ങനെ അവർ ക്ഷീണിക്കുന്നത് വരെ, പിന്നെ അടുത്ത് കഴിഞ്ഞാൽ ഒരു ഇടവേളയൊക്കെ ഉണ്ടാവുമല്ലോ ഭക്ഷണത്തിൻ്റെ സമയത്ത്, അങ്ങനെയൊക്കെ ആയിട്ട് ഇടവേള എടുക്കും, പിന്നെ യുദ്ധം ചെയ്യും, പിന്നെ സന്ധ്യയാവുന്ന സമയത്താണ് നിർത്തുക. അങ്ങനെ ഓരോ ദിവസവും യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് ഭക്ഷണം കഴിക്കുന്ന നേരത്തൊക്കെ അന്നത്തെ ദിവസം ഇങ്ങനെ വളരെ ഇങ്ങനെ ലോഹ്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. നല്ല കൃത്യമായിട്ട് നിയമങ്ങളോട് നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു യുദ്ധമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കണതേ. കള്ളത്തരങ്ങൾ യാതൊന്നുമില്ല. കാരണം ജരാസന്ധന് നല്ല ബോധ്യമുണ്ട്, തൻ്റെ കഴിവിൽ ഉറച്ച വിശ്വാസമുണ്ട് ജരാസന്ധന്. അതുകൊണ്ട് തന്നെ കള്ളക്കളിയൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കൃത്യമായിട്ടുള്ള നിയമങ്ങളോട് കൂടിയിട്ടുള്ള യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഇവര് യുദ്ധമൊക്കെ കഴിഞ്ഞ് വിശ്രമവേളകളിൽ സംസാരിക്കും, ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കും. അല്ല, നീ ഞാനൊരു ഗദ കൊണ്ട് അടിക്കാനായിട്ട് വന്നപ്പോൾ അതൊന്ന് തടുത്തൂലോ, അത് ആ തടുക്കല് വളരെ കേമായിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പൊ അടുത്ത ആള് പറയും, ഓ എൻ്റെ അടി കൊള്ളാനായിട്ട് നിൽക്കുന്ന സമയത്ത് നീ ഒന്ന് ഒഴിഞ്ഞു മാറിയില്ലേ, ആ ഒഴിവ് അതിലും ഗംഭീരമായിരുന്നു കേട്ടോ എന്ന് പറയിട്ട്. അപ്പൊ അവരുടെ ആ ഒരു കഴിവിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിക്കുന്നുണ്ട്. അപ്പോൾ ഭീമേട്ടൻ ചോദിക്കുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്, അല്ല ഈ ജരാസന്ധൻ വല്ല നെയ്യൊക്കെ സേവിക്കുന്നുണ്ടോ, നമ്മുടെ പോലെ നന്നായി നെയ്യൊക്കെ കഴിക്കുന്നുണ്ടോ, എന്തൊരു കരുത്താ അയാൾക്ക്, എനിക്ക് അടി കൊണ്ടിട്ട് വയ്യാണ്ടായിരിക്കണു. കാരണം ഇരുപത്തിയേഴ് ദിവസമായി യുദ്ധം തുടങ്ങിയിട്ടേ, ഈ ദിവസങ്ങളിലൊക്കെ അടി ഇങ്ങോട്ട് വാങ്ങിക്കുക എന്നല്ലാണ്ട് ഒന്നും അങ്ങോട്ട് കാര്യമായിട്ട് കൊടുക്കാൻ ഭീമസേനന് കഴിയണില്ല. അപ്പൊ അടിയൊക്കെ കൊണ്ടിട്ട് ശരീരമൊക്കെ ഇങ്ങനെ നന്നായി ഇങ്ങനെ ചതഞ്ഞ പോലെയൊക്കെ ആയിരിക്കണു, വയ്യാണ്ടായിരിക്കണു. ഇനി എനിക്ക് വയ്യ ഇയാളുടെ അടി കൊള്ളാനെന്ന് ഭീമസേനൻ പറഞ്ഞു. ആ ഭഗവാനും കേട്ടു, ആ മനസ്സിലായി, ശരിയാക്കാം, കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് ഭഗവാനും പറഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ഏട്ടൻ രാജസൂയം നടത്തണമെന്ന് എനിക്ക് യാതൊരുവിധ ആഗ്രഹവുമില്ല, വേണമെങ്കിൽ നടത്തിക്കോട്ടെ, എനിക്ക് വയ്യ അടി കൊള്ളാനായിട്ട്, ഞാൻ എൻ്റെ തടി തപ്പി ഇവിടുന്ന് പോകുകയാണ്, എനിക്ക് വയ്യാതെയായി, അടി കൊണ്ട് വയ്യാതെയായി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണതെന്ന് പറഞ്ഞു. അത് കേട്ടു ഭഗവാൻ. കാരണം ഭീമസേനന് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, താനാണ് ഏറ്റവും വലിയ കരുത്തൻ, തൻ്റെ മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, തനിക്ക് എല്ലാവരെയും തോൽപ്പിക്കാം എന്നൊരു ധാരണ ഈ ഭീമസേനൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതങ്ങോട്ട് പോകണം. എപ്പോഴും ഭഗവാൻ അങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെ എന്താ മോശപ്പെട്ട ചിന്തകൾ, താനാണ് ഏറ്റവും വലിയവൻ, അങ്ങനെ ചെറിയൊരു അഹങ്കാരത്തിൻ്റെ കണിക ഉണ്ടെങ്കിൽ ഭഗവാൻ അത് മുഴുവനാക്കി തുടച്ചു നീക്കും, എന്നിട്ടേ നമ്മളെ അനുഗ്രഹിക്കൂ ഭഗവാൻ. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണല്ലേ. അപ്പൊ അത് ഈ ഭീമസേനനുണ്ടായിരുന്നു. നാല് തല്ല് കൊണ്ടപ്പോഴാണ് മനസ്സിലായത്, ജരാസന്ധൻ്റെ നിന്ന് നാലെണ്ണം കിട്ടിയപ്പോഴാണ് മനസ്സിലായത്, ആ തന്നേക്കാൾ കരുത്തുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, ഭൂമിയിലുണ്ട് എന്ന് മനസ്സിലായത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയിട്ടാണ് ഭഗവാൻ ഇത്രയും നാൾ മിണ്ടാതെ തല്ലുകൊള്ളട്ടെ തല്ലുകൊള്ളട്ടെ എന്ന് ഇരുന്നി ഇരുന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഭീമസേനനെ വയ്യാതെ ക്ഷീണിച്ചിട്ട് എനിക്കിനി യുദ്ധമൊന്നും വയ്യ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സാരല്ല, ഒന്ന് മയങ്ങിക്കോളൂ, ഒന്ന് ഉറക്കി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഭീമന്റെ ആ നെറ്റിയിലൊക്കെ ഒന്ന് തടവി കൊടുത്തു, ദേഹമൊക്കെ നന്നായി ഒന്ന് തടവി കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ചാടി എണീക്കുക, വാ നമുക്ക് യുദ്ധത്തിന് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്നലെ വയ്യാന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പൊ ഈ തടവി കൊടുക്കല്ലേ, ഭഗവാന്റെ ആ ഒരു സ്പർശമേറ്റപ്പോ തന്നെ ഭീമസേനന്റെ എല്ലാവിധ അസുഖങ്ങളും, അതായത് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി, ആ വേദനകൾ എല്ലാം മാറിയിട്ട് ഉഷാറായി. അതാണ് പിന്നെയും യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വന്നിരിക്കണത് ഭീമസേനൻ. അങ്ങനെ പിന്നെയും യുദ്ധം തുടങ്ങിട്ടോ. തല്ല് വാങ്ങിച്ചു കൂട്ടുക എന്നല്ലാണ്ട് ഒന്നും അങ്ങോട്ട് കൊടുക്കാനും ഭീമസേനന് പിന്നെയും പറ്റണില്ല. അങ്ങനെ വയ്യാണ്ടായി എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, ഒരു ഇലക്കഷ്ണം എടുത്തിട്ട് അതിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ചീന്തി. അപ്പൊ അത് ഭീമസേനൻ കണ്ടു. അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ് ജരാസന്ധനെ എങ്ങനെയാണ് വധിക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ രണ്ട് കാലും പിടിച്ചിട്ട് ഇങ്ങനെ പിളർത്തിയാൽ അല്ലെങ്കിൽ ഇങ്ങനെ ചീന്തിയാലാണ് വധിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇത്രയും ദിവസം ചെയ്തിട്ട് അപ്പൊ എന്താ മുന്നേ കാണിച്ചു കൊടുക്കാണ്ടിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കാണിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ ഭീമസേനൻ അത് കാണുന്നില്ല. കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നേ, തന്നെ കൊണ്ടിത് സാധിക്കുന്നുള്ള ചിന്തയായിരുന്നു. അതൊക്കെ അങ്ങോട്ട് പോയി സദ്ബുദ്ധി ഉദിച്ചപ്പോഴാണ് ഭഗവാൻ ഈ ചീന്തി ഇങ്ങനെ ചീന്തി കാണിക്കുന്നത് കണ്ടത്. അതായത് ജരാസന്ധനെ ഇങ്ങനെ ചീന്തിയാലേ വധിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഭീമസേനന് കാണിച്ചു കൊടുത്തു. അതിനൊരു കാരണമുണ്ട്. ജരാസന്ധന്റെ ജനനം തന്നെ അങ്ങനെയാണ്. മാതാപിതാക്കൾക്ക് രണ്ട് മാംസകഷ്ണങ്ങളായിട്ടാണ് ജനിക്കുന്നത്. അതായത് ഈ പിതാവ് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. രണ്ടുപേർക്കും പായസം വെച്ച് കൊടുത്തു, പപ്പാതിയായിട്ട് കൊടുത്തു. രണ്ടുപേരും പ്രസവിച്ചപ്പോൾ മാംസകഷ്ണങ്ങളായിട്ടാണ് കിട്ടിയത്. അപ്പൊ ഇവര് എന്ത് ചെയ്തു, ഈ മാംസകഷ്ണങ്ങൾക്ക് ഒന്നും ഒന്നും സാധിക്കില്ലോ എന്ന് വിചാരിച്ചിട്ട് ഭടന്മാരോട് സൈനികരോട് പോയി പറഞ്ഞു കാട്ടിൽ കൊണ്ടുപോയി കളഞ്ഞോളാനെ. അപ്പൊ കാട്ടിലാണെങ്കിലോ ജര എന്നു പേരുള്ള ഒരു രാക്ഷസ ഉണ്ടായിരുന്നു. അതെന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് കിട്ടുമോന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഈ മാംസ കഷ്ണങ്ങൾ ഇവിടെ കിടക്കുന്നത് കണ്ടേ. അപ്പൊ വേഗം കഴിക്കാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി എടുത്തു. ഒരുമിച്ച് ഇങ്ങനെ എടുത്തപ്പോൾ അതിങ്ങനെ കൂട്ടി യോജിച്ചു. അപ്പൊ ഈ കുഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. അങ്ങനെ ഭടന്മാര് കരച്ചിൽ കേട്ട് വന്നിട്ട് പിന്നെ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുക ചെയ്തേ. അപ്പൊ ഈ ജര സന്ധിപ്പിച്ചത് കൊണ്ടാണ് ജരാസന്ധൻ എന്നുള്ള പേര് ലഭിച്ചത്. അപ്പൊ എങ്ങനെയാണോ ഈ കുഞ്ഞുണ്ടായത് അതേപോലെ തന്നെ ഇല്ലാതാക്കണം. അതുകൊണ്ട് ഇങ്ങനെ പിളർത്തിയാൽ, ഇങ്ങനെ ചീന്തി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ജരാസന്ധനെ വധിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഭീമന് മനസ്സിലായി. ഭഗവാൻ അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ ഭീമന് എല്ലാം മനസ്സിലായി. എന്ത് ചെയ്തു, ജരാസന്ധനെ തള്ളിയിട്ടു. എന്നിട്ട് ഈ ആന ഈ പട്ട വലിച്ചു കീറില്ലേ, അതേപോലെ തന്നെ രണ്ട് കാലും പിടിച്ചോണ്ട പിളർന്നു ജരാസന്ധനെ വധിച്ചു. അങ്ങനെ ജരാസന്ധനെ വധിച്ചു. അപ്പൊ അവിടെ കൊട്ടാരത്തിലെ തടവറയിൽ കുറേ രാജാക്കന്മാരെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പത്തിരുപതിനായിരം രാജാക്കന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെ ഇനി മോചിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് കൃഷ്ണനും രാമനും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ അവരൊക്കെ ഇത്രയും കാലം അവിടെ കിടന്നതുകൊണ്ട് മലിനവസ്ത്രരായിട്ടൊക്കെയും അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെയൊക്കെ ശോഷിച്ചിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. അപ്പൊ അവരെല്ലാം ഭഗവാൻ മോചിപ്പിച്ചു. അപ്പോൾ ഭഗവാനെ ഭഗവാൻ തങ്ങളെല്ലാം രക്ഷിച്ച ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും കൂടെ ഭഗവാനെ നമസ്കരിച്ചു. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിച്ചു. അപ്പോൾ ഭഗവാനും നല്ല സന്തോഷമായിട്ടോ. ഭഗവാൻ പറയാണ്, അവിടെ രാജസൂയം നടക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കാനായിട്ട് ഭീമസേനെ വിളിച്ചു. കാരണം ഭീമനാണല്ലോ, ഭീമേട്ടാന്ന് വിളിച്ചു, കാരണം ഒരു മൂത്ത ആളാണല്ലോ. അപ്പോൾ ഭീമനാണ് ക്ഷണിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഭീമേട്ടൻ എല്ലാവരെയും ക്ഷണിച്ചു രാജസൂയത്തിലേക്ക്. അതിനൊരു കാരണമുണ്ട്. കാരണം പതിനെട്ട് മാസങ്ങളെടുത്തിട്ടാണ് ഈ ഒരു രാജസൂയം നടത്തുക. അപ്പം അത്രയും കാലം ഈ രാജാക്കന്മാരെല്ലാം ഭഗവാന്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ കുറേ നാൾ ഭഗവാന്റെ കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കൽ പോലും ഭഗവാനെ അവർ മറക്കില്ല. ഭഗവാനെ മറന്നുകൊണ്ട് അവരൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെല്ലാവരെയും രാജസൂയത്തിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ തന്നെ ക്ഷണിച്ചു, അവരെല്ലാവരും വരുമെന്ന് ഏറ്റവും. അപ്പോൾ ഭഗവാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് വേറൊരു കാര്യം കൂടെ. കാരണം ഇത്രയും ദുരിതം അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു ഈ ജരാസന്ധന്റെ കൊട്ടാരത്തിൽ ആ ഒരു തടവറയിൽ കിടന്നിട്ട്. അതെന്തുകൊണ്ടാണെന്ന് ഭഗവാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ജരാസന്ധൻ ആക്രമിക്കാനായിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാരുന്നില്ലേ എന്ന് ചോദിക്കുക. കാരണം ഈ ഓരോ രാജാക്കന്മാരും ചെറിയ ചെറിയ ഓരോ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികളാണ്. അവരുടെ കീഴിൽ ഇഷ്ടം പോലെ ആയിരക്കണക്കിന് സൈന്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഭടന്മാരൊക്കെ ആയിട്ട് പട്ടാള സൈന്യങ്ങളുണ്ട്. അപ്പം ഇത്രയും അധികം ആളുകൾ ഒപ്പം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ജരാസന്ധൻ വന്നപ്പോൾ നിങ്ങളൊന്ന് ആക്രമിക്കാൻ ആക്രമിച്ച് വധിക്കാനൊന്നും സാധിക്കില്ല, എന്നാലും ഒന്ന് കീഴ്പ്പെടുത്താനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇത്രയും വലിയ രാജാക്കന്മാരാണ്, ഇഷ്ടം പോലെ സൈന്യബലമുണ്ട്, എന്നിട്ട് നിങ്ങൾ എന്താ അത് ചെയ്യാതിരുന്നത്? ഇപ്പോൾ ഒരാളെ ആക്രമിക്കാൻ വന്നെങ്കിൽ ചുറ്റിനുള്ള ഒരു അഞ്ചു പേര് കൂടി ചേർന്നിട്ട് ജരാസന്ധനെ ഒന്ന് എതിരിടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാതിരുന്നത്, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലേ എന്ന് ഭഗവാൻ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്. ഒരിക്കലും താൻ തൻ്റെ രാജ്യം എൻ്റെ സ്വന്തം എന്നൊന്നും വിചാരിക്കാനായിട്ട് പാടില്ല. നിങ്ങൾ ആ സമയത്ത് ഒരുമിച്ച് നിൽക്കണമായിരുന്നു, അപ്പം നിങ്ങൾ സുരക്ഷിതരാകുമായിരുന്നു, ഇതേപോലെ കഷ്ടതകൾ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മുടെ അടുത്തും ഇങ്ങനെ തന്നെയാണ് പറയണത്. ഇത്രയൊക്കെ രാജ്യം, അതായത് ഭടന്മാർ അല്ലെങ്കിൽ സൈന്യം ഉണ്ടായിട്ട് പോലും, അത്രയും ആൾബലം ഉണ്ടായിട്ട് പോലും അവരെ എതിർത്ത് നിന്നില്ല. ആ ഒരു മാത്സര്യം, അതായത് അന്യനോടുള്ള ഒരു വെറുപ്പ്, മറ്റുള്ളവരെ നന്നായി കാണുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അവരെ സഹായിക്കാതിരിക്കാനുള്ള ഒരു പ്രവണത, ഇതൊക്കെ മനസ്സിലുണ്ട് കഴി ഉണ്ടെങ്കിൽ അതൊന്നും നമുക്ക് നല്ലതിനായിട്ട് ഭവിക്കില്ല എന്നാണ് പറയണത്. അതെല്ലാം മാറ്റി നിർത്തിയിട്ട് എല്ലാവരെയും സഹായിക്കുന്ന ആ ഒരു മനോഭാവത്തോട് മനോഭാവത്തോട് കൂടിയിട്ടാണെങ്കിൽ, ഇവിടെ തന്നെ രാജാക്കന്മാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ വധിക്കാനായിട്ട്, ജരയെ വധിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലും അവർക്ക് സ്വയം രക്ഷപ്പെടായിരുന്നു, സുരക്ഷിതരായിട്ടിരിക്കായിരുന്നു, ഈ ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പം അതവർ ഈ ഭഗവാൻ രാജാക്കന്മാരെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, തൻ്റെ എന്നുള്ള ഒരു ചിന്ത വരരുത്, എപ്പോഴും നമ്മൾ സഹായിക്കാനായിട്ട് സഹായം ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരികയാണെങ്കിൽ ഭഗവാൻ തന്നെ നമ്മളെ അവിടെ നിന്ന് സംരക്ഷിച്ചുകൊള്ളും എന്നാണ് ഭഗവാൻ ഈ ഒരു ഈ ഒരു കഥാസന്ദർഭത്തിലൂടെ നമുക്കെല്ലാവർക്കും പറഞ്ഞു തരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇവിടേക്ക് യുധിഷ്ഠിരൻ്റെ രാജ്യത്തേക്ക് പോകുകയാണ് രാജസൂയത്തിൽ പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഇന്ന് പറഞ്ഞു നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗം നാളത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സന്ദർഭവുമായി ഈ കഥാസന്ദർഭത്തിൻ്റെ ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ജപിച്ചോളൂ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പിന്നെ ഇപ്പം അമ്പലത്തിൽ പോകാനായിട്ട് പറ്റണില്ലല്ലോ, അതുകൊണ്ട് വിശദമായിട്ടുള്ള അലങ്കാര വർണ്ണനകളൊന്നും സാധിക്കണില്ല. അതിൽ കുറച്ച് പേർക്കൊക്കെ സങ്കടമുണ്ട് കേട്ടോ. എൻ്റെ അടുത്തും വിഷ്ണുവിൻ്റെ അടുത്തൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം ഗുരുവായൂരപ്പൻ്റെ ആ ഒരു തിരുമുടിമാലകൾ ഏതൊക്കെ പൂക്കളാണ് അതെല്ലാം മനസ്സിലങ്ങോട്ട് കാണാനായിട്ട് പറ്റണില്ല അത്രേ. അതേപോലെ തന്നെ ഭഗവതി അമ്മയുടെ അലങ്കാരം കാണാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അപ്പം അതൊന്നും സാധിക്കുന്നില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം എല്ലാവരും പറയുന്നുണ്ട്. ഗണപതിയുടെ ആണെങ്കിലും അയ്യപ്പൻ്റെ ആണെങ്കിലും അതൊക്കെ കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ വിഷ്ണുവിൻ്റെ പ്രഭാത വിശേഷങ്ങളുണ്ടല്ലോ വാട്സപ്പിൽ, അത് കേട്ടിട്ടാണ് അത്ര ചിലരൊക്കെ രാവിലെ എണീക്കാറുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമം, കേൾക്കാത്തതിൻ്റെ ഒരു വിഷമം, അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ തീരുമാനങ്ങളാണല്ലേ. എല്ലാം ഗുരുവായൂരപ്പനെ വിട്ടുകൊടുക്കുക. ഭഗവാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല, എന്നാൽ വന്നോളൂ എന്ന് പറഞ്ഞാലോ ആദ്യം തന്നെ കൊണ്ടെത്തിച്ചിരിക്കും. അപ്പം എല്ലാം ഭഗവാന്റെ തീരുമാനങ്ങളാണ്. അതെല്ലാം ഭഗവാന് നമ്മൾ വിട്ടുകൊടുക്കുക, എല്ലാം നല്ലതിനാന്ന് വിചാരിക്കുക. അപ്പോൾ വിളക്കൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും കയറാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ എല്ലാ അലങ്കാര വർണ്ണനകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക, അത് തന്നെ ആണ് പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ അവസാനം കുറച്ച് ഭാഗങ്ങൾ ഗുരുവായൂരപ്പൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അലങ്കാരം വിശദമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഭഗവാനെ തന്നെ നേരിട്ട് കണ്ടോളൂ എന്ന് കരുതിയിട്ടിടുന്ന ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാവർക്കും കണ്ടവർക്കൊക്കെ ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു. അപ്പോൾ കാണാത്തവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ അലങ്കാരമൊക്കെ ആയിട്ട് അതേപോലെ തന്നെ ഈ കഥയുടെ അടുത്ത ഭാഗമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.